ഇനി റേഷൻ വാങ്ങിക്കാൻ റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. ഞാൻ എന്തായി പറയുന്നതെന്നല്ലേ? അതെ, ഇനി മുതൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, നമ്മുടെ റേഷൻ നമുക്ക് വാങ്ങിക്കാം. എന്റെ റേഷൻ കാർഡ് എന്നാണ് ഈ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ നമ്പർ അടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്പർ അടിച്ചു കൊടുത്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ നമ്മുടെ റേഷൻ കാർഡിലുള്ള വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി ആപ്ലിക്കേഷനിൽ സേവ് ആവും. പിന്നീട് നമ്മുടെ റേഷൻ കാർഡിന് എന്തുമാത്രം റേഷനാണ് ലഭിക്കുക, എന്തൊക്കെ തരം സാധനങ്ങളാണ് ലഭിക്കുക എന്ന ഡീറ്റെയിൽസും ഈ ആപ്പിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കടയിൽ എന്തൊക്കെയാണ് സ്റ്റോക്കിലുള്ളതെന്ന് അറിയാനും ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ പതിനാല് ജില്ലകളുടെയും പേര് ഈ ആപ്ലിക്കേഷനിൽ ഉണ്ടാവും. അതിൽ നിന്ന് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ റേഷൻ കട സ്ഥി- സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോ നമ്മുടെ റേഷൻ കടയിലുള്ള സാധനങ്ങളുടെ സ്റ്റോക്കും നമുക്ക് ലഭിക്കും. അപ്പൊ ഇനി ഈസി ആയിട്ട് നമുക്ക് റേഷൻ വാങ്ങിക്കാൻ പറ്റും. അയ്യോ, കാർഡ് കാണുന്നില്ലല്ലോ എന്ന ടെൻഷനൊന്നും ഇനി ആർക്കും വേണ്ട. അപ്പൊ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് മറക്കണ്ട, എന്റെ റേഷൻ കാർഡ്. പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്തോളൂ. നമ്മുടെ റേഷൻ നമുക്ക് ഈസി ആയിട്ട് സ്വന്തമാക്കാം. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.